നമസ്കാരം. അനധികൃതമായി കേരളത്തിൽ കുടിയേറിയ ബംഗ്ലാദേശികളെ ഓരോ കോണിൽ നിന്നും ഓരോ ദിവസവും കണ്ടെത്തുന്ന സാഹചര്യമാണിപ്പോൾ കാണുന്നത്. അനധികൃതമായി കൊച്ചിയിൽ താമസിച്ച് ജോലി ചെയ്തിരുന്ന bangladesh പൗരന്മാരായ ഇരുപത്തിയേഴ് പേർ പിടിയിലായിട്ട് വെറും നാല് ദിവസം മാത്രമാണ് ആകുന്നത്. എന്നാൽ ഇതിന് പിന്നാലെ ഇപ്പോഴിതാ വീണ്ടും മറ്റൊരു വാർത്ത കൂടി വരുന്നു. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച നാല് ബംഗ്ലാദേശികൾ പിടിയിലായി. പശ്ചിമ ബംഗാളിലെ അതിർത്തി പ്രദേശമായ മാൽഡയിൽ നിന്നാണ് നാലംഗ സംഘത്തെ പിടികൂടിയത്. അതിർത്തി വഴി കന്നുകാലികളെ കടത്തുന്നതിനിടെയാണ് സംഘം ബി എസ് എഫിന്റെ വലയിലായത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പശ്ചിമ ബംഗാളിലെ അതിർത്തി പ്രദേശങ്ങളിൽ കനത്ത മൂടൽ മഞ്ഞാണ് അനുഭവപ്പെടുന്നത്. ഇതിന്റെ മറവിലാണ് സംഘം കന്നുകാലികളെ കടത്താൻ ശ്രമിച്ചത്. സംശയം തോന്നിയ സൈനികൻ പ്രദേശത്ത് പരിശോധന നടത്തിയതോടെ അതിർത്തിക്ക് സമീപത്ത് നിന്ന് കടത്തു സംഘത്തെ കണ്ടെത്തി. സൈനികരെ കണ്ടതോടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും നാട്ടുകാരുടെ സഹായത്തോടെ പിടികൂടുകയായിരുന്നു. സമീപത്തെ ഗ്രാമത്തിലേക്ക് ഓടിയ ബംഗ്ലാദേശികൾ വനമേഖലയിൽ ഒളിച്ചിരുന്നു. നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ച് ബി എസ് എഫ് വിവരമറിയിച്ചതോടെ നാട്ടുകാരും തിരച്ചിലിനിറങ്ങി. ചോദ്യം ചെയ്യലിൽ സംഘം കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് കടത്തുന്ന കന്നുകാലികളെ ഉയർന്ന വിലയിലാണ് അവിടെ വിൽക്കുന്നത്. നാൽപ്പതിനായിരം രൂപ വരെ ഒരു കന്നുകാലിക്ക് ലഭിക്കുമെന്ന് കടത്ത് സംഘം പറഞ്ഞു. പിടികൂടിയവരെ കൂടുതൽ അന്വേഷണത്തിന് മറ്റ് നിയമ നടപടികൾക്കുമായി പ്രാദേശിക പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറിയതായി ബി എസ് എഫ് അറിയിച്ചു. അതേസമയം മുനമ്പത്ത് നിന്ന് ആലുവ പോലീസും തീവ്രവാദ വിരുദ്ധ സേനയും സംയുക്തമായി നടത്തിയ റെയ്ഡിൽ നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികളെ പിടികൂടിയ വാർത്തയുടെ ചൂട് മാറുന്നതിന് മുൻപ് തന്നെ വീണ്ടും അടുത്ത സംഭവമുണ്ടായത്. ഇത് തികച്ചും ആശങ്കാജനകമാണെന്ന തരത്തിലുള്ള വിലയിരുത്തലുകളാണ് ഇപ്പോൾ ഉയരുന്നത്. ക്ലീൻ റൂറൽ എന്ന പേരിട്ട് കൊച്ചിയിൽ നടത്തുന്ന പരിശോധനയിലായിരുന്നു ഇവർ പിടിയിലായത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ എന്ന വ്യാജേനെ മുനമ്പത്തെ ലേബർ ക്യാമ്പിൽ താമസിച്ചു വരികയായിരുന്നു. അൻപതോളം പേരെ കസ്റ്റഡിയിലെടുത്തതിൽ ഇരുപത്തിമൂന്ന് പേരെ ഇതര സംസ്ഥാനത്തു നിന്നുള്ളവരാണെന്ന് തിരിച്ചറിഞ്ഞതോടെ വിട്ടിരുന്നു. കൂടാതെ കെട്ടിട നിർമ്മാണ ജോലികൾക്കായി എത്തിയ മൂന്ന് ബംഗ്ലാദേശികളെ കുത്തിയതോട് പോലീസ് രണ്ട് ദിവസം മുൻപാണ് പിടികൂടിയത്. തുറവൂർ പുത്തൻകോവിൽ വീടിന്റെ പണി ചെയ്യുന്നതിനിടെയായിരുന്നു അറസ്റ്റ്. എട്ട് വർഷത്തിലെ അധികമായി കേരളത്തിലെത്തിയിട്ടെന്നും ആലുവ, തൃശൂർ എന്നിവിടങ്ങളിലായി താമസിച്ചു വരികയാണെന്നും പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഇവർ പറഞ്ഞതായി പോലീസ് അറിയിച്ചു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.